ഗൈസ്, നമുക്ക് അന്ന് പരിപാടിക്ക് പോയിട്ടേനാ, അതിന്റെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പം അമ്മയുണ്ട് ഇവിടെ. അമ്മക്ക് അമ്മേനോട് ചോദിച്ചോക്കാം നമുക്ക്. അമ്മേ, ഇത് കിട്ടിയിട്ട് അമ്മക്ക് എന്നാ പറയാനുള്ളത്?
എനക്ക് മോനെ 40 കൊല്ലത്തിന് ശേഷം കൂട്ടുകാർ സഹപാഠികളെയെല്ലാം കണ്ടുമുട്ടി. എന്നിട്ട് പിന്നെ എന്തൊരു സന്തോഷാ ഇത് തരും.
എല്ലാ ഡാൻസിനും കൂടി കിട്ടിയത് ഇത്?
ഡാൻസ്, പിന്നെ ഡാൻസ് എന്ന് പറഞ്ഞാൽ തിരുവാതിര, ഒപ്പന, പിന്നെ ഇത് എല്ലാം ഉള്ളു കളിച്ച് ഞമ്മള്. എന്നാലും നമുക്കൊരു പേടിയുണ്ടേനു, ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. നമ്മള് പ്രായമായില്ലേ, ഇത്ര വയസ്സിലല്ലേ നമ്മള് കളിക്കുന്നേ, വയസ്സ് പോയില്ലേ നമ്മളെ, ചെറിയ വയസ്സല്ലാലോ അങ്ങനെ കളിച്ച്.
ഗൈസ്, നിങ്ങൾ അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അമ്മ പ്രായമായി എന്നാ പറയുന്നത് ഗൈസ്.
പ്രായമായോണ്ട് ആ പ്രായത്തിൽ നമ്മൾ വലിയ പ്രായത്തിൽ നല്ലോണം
അങ്ങനെ നല്ല സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇത് അമ്മ അന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വീഡിയോ ചെയ്തിന്. അപ്പം എന്റെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നതൊക്കെ മനസ്സിലാവും. അപ്പം അതിന്റെ സമ്മാനം കിട്ടിയതാണ്. അന്ന് പരിപാടിയില്ലേനാ, പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം ഗ്രൂപ്പില്ലേ, അപ്പം അങ്ങനെയുള്ള സംഭവത്തിന്റെ പരിപാടിക്ക് നമുക്ക് കിട്ടിയതാണ് സംഭവം. അപ്പം നമുക്ക് വളരെ സന്തോഷം എന്ന് പറയുന്നത് ഇതെല്ലാം കിട്ടിയതിന്. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. ചെറിയൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ.